നമസ്കാരം, Metrostar Plus ലേക്ക് സ്വാഗതം. ടെലിവിഷൻ താരങ്ങൾക്കിടയിലെ ജനപ്രിയ ജോഡിയായിരുന്നു jishin മോഹനും വരദയും. ഒരുമിച്ച് അഭിനയിച്ച് പ്രണയത്തിലാവുകയും വിവാഹം കഴിക്കുകയും ചെയ്തവർ സോഷ്യൽ മീഡിയയിലും ഇരുവരും താരങ്ങളായിരുന്നു. എന്നാൽ ആരാധകരെ നിരാശപ്പെടുത്തിക്കൊണ്ട് ഇരുവരും കുറച്ചുനാൾ മുൻപ് പിരിയുകയായിരുന്നു. വരദ ഇപ്പോൾ മകനൊപ്പമാണ് താമസിക്കുന്നത്. ഇപ്പോഴത്തെ സീരിയൽ നടൻ ജിഷിന്റെ പുതിയ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. നേരത്തെയും ഇത് സംബന്ധിച്ച വാർത്തകൾ പുറത്തു വന്നിരുന്നുവെങ്കിലും എവിടെയും തങ്ങളുടെ പ്രണയം സ്ഥിരീകരിക്കുവാൻ നടൻ തയ്യാറായിരുന്നില്ല. ഇപ്പോഴിതാ തങ്ങളുടെ ഒരു വർഷത്തെ അടുപ്പം ഒരു വീഡിയോയായാണ് നടൻ പങ്കുവച്ചത്. I love you the day I met you എന്ന ക്യാപ്ഷനോടുകൂടി അമേയയെ കണ്ടുമുട്ടിയിട്ട് മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസമായി എന്ന വിശേഷമാണ് സന്തോഷത്തിന്റെയും ഒന്നിച്ചു ചേരലിന്റെയും കപ്പിളിന്റെയും ഹാഷ്ടാഗോടുകൂടി അമേയയെ ടാഗ് ചെയ്തുകൊണ്ട് നടൻ പങ്കുവച്ചിരിക്കുന്നത്. അമേയയെ നെഞ്ചോട് ചേർത്തുള്ള പ്രണയാർദ്രമായ വീഡിയോ മണിക്കൂറുകൾക്കകം തന്നെ നിരവധി പേർ കണ്ടു കഴിഞ്ഞു. jishin ഓരോ തവണ ചേർത്ത് പിടിക്കുമ്പോഴും നാണത്തോടെയുള്ള അമേയയുടെ മുഖം താഴ്ത്തലാണ് വീഡിയോയെ ഗംഭീരമാക്കുന്നത്. ഇതിനു മുൻപും ഇരുവരുടെയും ചേർന്നുള്ള വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. മാസങ്ങൾക്ക് മുൻപാണ് jishin സീരിയൽ നടി വരദയുമായുള്ള ദാമ്പത്യ ബന്ധം അവസാനിപ്പിച്ചത്. നിയമ നടപടികൾ അവസാനിച്ചതിന് പിന്നാലെയാണ് ആദ്യമായി അമേയയുമൊത്തുള്ള ആദ്യ വീഡിയോ പങ്കുവച്ചത്. അമേയയുടെ പിറന്നാൾ ആഘോഷ വീഡിയോയായിരുന്നു അത്. ജന്മദിനാശംസകൾ തോഴി എന്ന് കുറിച്ചുകൊണ്ട് I love you Ami എന്ന് എഴുതിയ കേക്ക് സമ്മാനിച്ചുകൊണ്ടാണ് അമേയയെ ചേർത്ത് പിടിച്ചുള്ള സന്തോഷ ചിത്രങ്ങൾ jishin സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. Thanks my dear തോഴ, ലവ് ആൻഡ് കെയർ എന്ന് അമേയ കമന്റ് ബോക്സിൽ മറുപടിയുമായി കുറിച്ചത് മുതലാണ് ഇരുവരുടെയും പ്രണയ വാർത്ത സോഷ്യൽ മീഡിയയിൽ പരന്നത്. പിന്നാലെ ലക്ഷങ്ങൾ വില വരുന്ന മഹേന്ദ്ര താർ വാഹനം jishin വാങ്ങിയപ്പോഴും അമേയ ഒപ്പം എത്തിയിരുന്നു. കുടുംബശ്രീ ശാരദ പരമ്പരയിലാണ് ഇപ്പോൾ അമേയ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. jishin റേറ്റിംഗിൽ മുന്നിൽ നിൽക്കുന്ന സീരിയലുകളുടെ ഭാഗമാണ്. വില്ലൻ വേഷത്തിലൂടെ എത്തിയ jishin എന്ത് വേഷവും അനായാസേനയാണ് കൈകാര്യം ചെയ്യുന്നത്. മേഖലയിൽ ഉള്ളവരുമായും അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന jishin സൗഹൃദത്തിന് വലിയ വില കൊടുക്കുന്ന ആളാണ്. ഓട്ടോഗ്രാഫിലൂടെയാണ് jishin അഭിനയ ജീവിതത്തിന് തുടക്കം കുറിച്ചത്. ബാംഗ്ലൂരിൽ ജോലി ചെയ്യുന്ന സമയത്താണ് jishin അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. അന്ന് കൈപിടിച്ചുകൊണ്ട് വരുന്നത് നടൻ രഞ്ജിത്താണ്. രഞ്ജിത്ത് ജിഷിന്റെ അടുത്ത സുഹൃത്തും രഞ്ജിത്തിനെ കാണാൻ പോയ സമയത്ത് വല്ല ചാൻസും ഉണ്ടോ എന്ന് ചോദിക്കുകയും അവസരം വന്നപ്പോൾ രഞ്ജിത്ത് വിളിക്കുകയുമായിരുന്നു. പിന്നീട് വന്ന പ്രോജക്റ്റുകളെല്ലാം ചെയ്തു. കുക്കറി ഷോ ആയാലും ഡാൻസ് ആയാലും എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്യുമെന്ന ആറ്റിറ്റ്യൂഡാണ് താരത്തെ ഇന്ന് ഇവിടം വരെ എത്തിച്ചത്. വരദയുമായുള്ള വിവാഹബന്ധം വേർപിരിഞ്ഞത് മൂടിവെക്കേണ്ട കാര്യമില്ലെന്നും വേർപിരിയാനുണ്ടായ കാരണങ്ങളെക്കുറിച്ചും പ്രതികരിക്കണമെന്ന് കരുതുന്നില്ലെന്നും jishin പറഞ്ഞിരുന്നു. അതേസമയം മനോരമ ഓൺലൈൻ നൽകിയ അഭിമുഖത്തിൽ വിവാഹമോചനത്തെക്കുറിച്ച് നടി വരദ പറഞ്ഞ വാക്കുകൾ ഏറെ വൈറലായിരുന്നു. ദാമ്പത്യത്തിൽ സംഭവിച്ചത് എന്താണെന്ന ചോദ്യത്തിന് അതിൽ പ്രതികരിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നായിരുന്നു നടിയുടെ മറുപടി. പലരും അവരവരുടെ താല്പര്യങ്ങൾക്ക് അനുസരിച്ച് പല കഥകളും ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ അതിനോടൊന്നും പ്രതികരിക്കാനാകില്ല. വിവാഹമോചനത്തെക്കുറിച്ച് പ്രതികരിക്കില്ലെന്ന് ഞാൻ വാക്ക് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരാൾ പറയാനുള്ളതൊക്കെ പറയുന്നുണ്ടല്ലോ. മകന്റെ ഭാവിയെയും ഒന്നും ബാധിക്കരുത് എന്ന ആഗ്രഹമുണ്ട് എന്നും വരദ പറഞ്ഞു.
ഒരു ബന്ധത്തിൽ പരസ്പര ബഹുമാനം വേണമെന്നാണ് അഭിപ്രായം. വ്യക്തിപരമായ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയ്ക്ക് മുൻപിൽ തുറന്നടിക്കാൻ താല്പര്യമില്ല. വളരെ സമാധാനത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. മകനിപ്പോൾ തന്നെ അമ്മയ്ക്കൊപ്പമാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ ഞങ്ങൾ ജോലിക്ക് പോകുന്നത് അവൻ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവന് യാതൊരു ബുദ്ധിമുട്ടുകളുമില്ല എന്നും നടി വ്യക്തമാക്കി. വിവാഹബന്ധം വേണ്ടെന്ന് വെച്ചതോടെ വരദ ഹരീഷ് എന്ന നടനുമായി ലിവിംഗ് ടുഗദറിലാണ് എന്ന തരത്തിൽ വന്ന അഭ്യൂഹങ്ങൾക്കെതിരെയും താരം തുറന്നടിച്ചു. ലിവിംഗ് ടുഗദർ എന്ന തന്റെ വെബ് സീരീസിന്റെ രണ്ടാം ഭാഗത്തിന്റെ അനൗൺസ്മെന്റ് ആയിരുന്നു അത്. യൂട്യൂബിലാണ് ഒന്നാം ഭാഗം വന്നത്. വെബ് സീരീസിന്റെ പേരാണ് ഹാഷ്ടാഗ് ഇട്ടത്. തന്റെ ഉറ്റ സുഹൃത്തായ ജസ്നയുടെ ഭർത്താവ് ഹരീഷ്. ഞാൻ പങ്കുവച്ച ഫോട്ടോ ഇപ്പോൾ വന്ന വാർത്ത ജസ്നയാണ് തനിക്ക് അയച്ചു തന്നത്. ലിവിംഗ് ടുഗദർ വെളിപ്പെടുത്തി വരദ എന്ന ടൈറ്റിലായിരുന്നു ചിലർ നൽകിയത്. എന്തിനാണ് ഇത്തരത്തിൽ തലക്കെട്ടുകൾ കൊടുക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ക്യൂ എന്നാലും ഇങ്ങനെ ഒരു തലക്കെട്ട് ഇട്ടില്ലെങ്കിൽ മനസ്സുഖം ഇല്ലാത്തത് പോലെയാണ്. അവർക്കതിൽ സന്തോഷം കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ. എല്ലാവരും നമ്മളെക്കുറിച്ച് നല്ലത് മാത്രം പറയണമെന്ന് വിചാരിച്ചാൽ അത് നടക്കില്ലല്ലോ. എന്തായാലും ഗോസിപ്പുകളോട് പ്രതികരിക്കാൻ ഞാൻ തയ്യാറല്ല എന്നും നടി വ്യക്തമാക്കി.